Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Edayur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. എടയൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ റിട്ടേണിംഗ് ഓഫീസർ മുതിർന്ന അംഗമായ ഇബ്രാഹിം കണ്ണങ്കോളിന് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് തുടക്കം കുറിച്ചു. തുടർന്ന് എ കെ മുസ്തഫ, ആർ കെ സുബ്രഹ്മണ്യൻ, അഷ്റഫ് കൊട്ടമ്പാറ, ഇന്ദിര ടീച്ചർ തുടങ്ങി 22 മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുസ്ലിം ലീഗ്, സിപിഐഎം, കോൺഗ്രസ് തുടങ്ങിയ വിവിധ പാർട്ടികളിലെ നേതാക്കന്മാർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് മുതിർന്ന അംഗം ഇബ്രാഹിം കെ കെയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ആദ്യ യോഗം ചേർന്നു. എടയൂർ ഗ്രാമപഞ്ചായത്തിൽ ചക്കുംപടിയിൽ നിന്ന് ലീഗ് സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ ഇന്ദിര ടീച്ചർ പ്രസിഡന്റാകും. ലീഗിലെ എ കെ മുസ്തഫ വൈസ് പ്രസിഡന്റാകും. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി മണ്ണത്തുപറമ്പിൽ നിന്ന് ലീഗ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ഹസൻ മുളക്കൽ, അമ്പല സിറ്റിയിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ശ്രുതി സുധീഷ്, ലീഗിലെ മൈമുന എന്നിവരും സ്ഥാനമേൽക്കും.